എല്ലാവർക്കും അറിയേണ്ടത് താരങ്ങളുടെ വിശേഷങ്ങൾ തന്നെയാണ്. എന്ത് വിവാഹമായാലും കുഞ്ഞിൻ്റെ ചടങ്ങുകളാണെങ്കിൽ പോലും പ്രേക്ഷകർ തീയതി ഓർത്ത് വയ്ക്കാറുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സാന്ത്വനം സീരിയലിലെ അഞ്ജലിയുടെ വിവാഹം കഴിഞ്ഞ ഒരു വർഷം ആഘോഷിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. അങ്ങനെ ജി പിയും ഗോപികയും വിവാഹം കഴിച്ച് ഒരു വർഷമായിരിക്കുന്നു. ആശംസാ പ്രവാഹമാണ് ഈ താരദമ്പതികൾക്ക് ലഭിക്കുന്നത്. ഒരു വർഷമായത് ഞാൻ അറിഞ്ഞില്ല എന്നാണ് ജി പിയുടെ കമൻറ്റിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ രണ്ട് ആൾക്കാർ, ഒരേ ഇൻഡസ്ട്രിയിൽ തന്നെ ജീവിക്കുന്ന രണ്ടാൾക്കാർ. എന്നാൽ ഇവർ വിവാഹം കഴിക്കുന്ന സമയം ഇവരെയാണ് വിവാഹം കഴിക്കുന്നതെന്ന് പരസ്പരം അറിയില്ലായിരുന്നു. എന്തായാലും നോക്കാം എന്നുള്ള രീതി തന്നെയായിരുന്നു. അച്ഛനും അമ്മയും ഒക്കെ ഒരു ചെറുക്കനെ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പോലും ഗോപിക ശരിക്കും ജി പി ആണെന്ന് കരുതിയിരുന്നില്ല. ഒരിക്കൽ ജി പിയെ കാണണമെന്നുള്ള ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് ജി പിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോയ കുട്ടികളായിരുന്നു ഗോപികയും കീർത്തനയും. എന്നാൽ അന്ന് ജി പി കാണാൻ സമ്മതിച്ചില്ല. അതിൻ്റെ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്ന കുട്ടികളുടെ അടുത്തേക്കാണ് ഇപ്പോൾ ജി പിയുടെ വിവാഹ ആലോചന വന്നത്. അങ്ങനെയാണ് ഇവരുടെ വിവാഹമൊക്കെ നടന്നതും. ഇപ്പോഴിതാ വിവാഹ വാർഷിക ദിനത്തിൽ ജി പിയും ഗോപികയും പരസ്പരം സമ്മാനങ്ങൾ കൈമാറിയിരിക്കുകയാണ്. ഇതിൻ്റെ വാർത്ത ഇവർ തന്നെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാൻ. സാന്ത്വനം എന്നൊരൊറ്റ സീരിയൽ മാത്രം മതി അതിലെ അഞ്ജലി എന്ന കഥാപാത്രം ചെയ്ത ഗോപികയെക്കുറിച്ച് പറയാനായി. മലയാളി പ്രേക്ഷകരെല്ലാവരും ഇതുപോലെ ഏറ്റെടുത്തൊരു വിവാഹം കൂടിയായിരുന്നു ജി പിയുടെയും ഗോപികയുടേതും. ഇരുവരും പ്രണയ വിവാഹത്തിലല്ല എന്നും മറിച്ച് ഇരുവരുടേതും ഒരു അറേഞ്ച്ഡ് മാരേജ് ആണെന്നുമാണ് പറഞ്ഞെത്തിയിരുന്നത്. അത് സമ്മതിക്കുന്ന തെളിവുകളെല്ലാം തന്നെ പിന്നാലെ പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും ചെയ്തിരുന്നു. അതോടെ തന്നെ പ്രേക്ഷകർ ഈ വിവാഹം ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. നിരവധി പേരായിരുന്നു ഇവരുടെ വിവാഹത്തിന് എത്തിയത്. ഇപ്പോഴും പ്രേക്ഷകർക്കത് ഓർമ്മയുണ്ടെന്നാണ് പറയുന്നത്. ഒരു വർഷമായതുകൊണ്ട് തന്നെ ജി പിയും ഗോപികയും തമ്മിലുള്ള വാർത്തകൾ എല്ലാം പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നത് അറിയുന്നുമുണ്ട്. കാതോർത്തിരുന്നാണ് ഇവരുടെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ കേൾക്കുന്നതും അറിയുന്നതുമെല്ലാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന സോഷ്യൽ പോസ്റ്റുകളെല്ലാം തന്നെ. അതെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് തന്നെയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ജി പിയുടെയും ഗോപികയുടെയും ലൈഫ് സ്റ്റൈലിനെ കുറിച്ചുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇരുവരുടെയും ജീവിതം അവരുടെ ഇഷ്ടപ്രകാരം തന്നെ ആസ്വദിച്ച് ജീവിക്കുകയാണ്. ആരും തടസ്സമാകുന്നില്ല. പോകാത്ത സ്ഥലങ്ങളിലെല്ലാം തന്നെ ഗോപികയും കൊണ്ട് പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ ജി പി. അത് തന്നെ പ്രോമിസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ആദ്യത്തെ ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായി തന്നെ നൽകുന്നത്. ആദ്യ ആനിവേഴ്സറി ആഘോഷം എങ്ങനെയായിരിക്കുമെന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എന്ത് സമ്മാനമായിരിക്കും പരസ്പരം നൽകുന്നതെന്നും ചോദിക്കുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാൻ പോലും. ആളുകൾക്ക് വളരെയധികം ആഗ്രഹമുള്ള ഒരു വാർത്തയാണെന്ന് മാറുകയാണ്. അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ചെത്തുന്നു. ശിവന്റെ അഞ്ജലി എന്ന രീതിയിൽ തന്നെയാണ് സാന്ത്വനത്തിലൂടെ ഗോപികയെ കൂടുതൽ പ്രേക്ഷകർക്ക് സുപരിചിതം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.